ഇന്നലെ പാർലമെന്റിൽ നടന്ന ചില സംഭവ വികാസങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഈ രാഹുൽ ഗാന്ധി ഉന്നയിച്ച പല കാര്യങ്ങളും അത് ഒരു തരത്തിലുമുള്ള ഒരു വാസ്തവമില്ലാത്ത കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭരണപക്ഷം തന്നെ വളരെ വലിയ തോതിൽ അതിനെ എതിർക്കുകയും രാഹുൽ ഗാന്ധി വായിൽ തോന്നിയ എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ് എന്ന തലത്തിലോട്ട് അതിനൊരു വലിയ തിരിച്ചടി തന്നെ കൊടുക്കുന്ന തരത്തിലുള്ള മറുപടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. രാജ്നാഥ് സിംഗിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ അമിത്ഷായുടെ ഭാഗത്തു നിന്നും നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നും ഇരിപ്പത് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, അതിൽ തന്നെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഒരു കാര്യമുണ്ടായിരുന്നു, അഗ്നിവീറിന്റെ കാര്യം. അപ്പോൾ അതിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യം, നരേന്ദ്രമോദി അവരെ രക്തസാക്ഷികൾ എന്ന് വിളിക്കില്ല എന്നും അതുപോലെ തന്നെ നരേന്ദ്രമോദി അവരെ അഗ്നിവീർ എന്നാണ് വിളിക്കുക, ആ കുടുംബത്തിന് പെൻഷൻ ലഭിക്കില്ല, ആ കുടുംബത്തിന് പാരിതോഷികം ലഭിക്കില്ല. അപ്പോൾ ഇതൊക്കെയാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. ഇതിനെതിരെ രാജ്നാഥ് സിംഗ് തന്നെ പറഞ്ഞതും എണ്ണി എണ്ണി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതായത് തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് സഭയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് രാഹുൽ ഗാന്ധി. അതുപോലെ തന്നെ പരിശീലന വേളയിലോ സുരക്ഷാ ചുമതലയുള്ള സന്ദർഭത്തിലോ നമ്മുടെ അഗ്നിവീർ ജവാന് വീരമൃത്യു സംഭവിച്ചാൽ 1 കോടി രൂപ സഹായധനമായി അവരുടെ കുടുംബത്തിന് ലഭിക്കും. അതാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞ കാര്യം. അതോടൊപ്പം തന്നെ അമിത്ഷായും ചില കാര്യങ്ങൾ കൂട്ടിച്ചേർത്തിരുന്നു. അതായത് പ്രതിപക്ഷം പറയുന്നു 1 കോടി രൂപ ലഭിക്കുകയില്ലെന്ന്. രാജ്നാഥ് സിംഗ് ജി ആധികാരികമായി പറഞ്ഞു, വീരമൃത്യു വരിക്കുന്ന അഗ്നിവീർ ജവാന് 1 കോടി രൂപ ലഭിക്കുമെന്ന്. അവർ അതിൻ്റെ യാഥാർത്ഥ്യം സഭയ്ക്ക് മുന്നിൽ വയ്ക്കേണ്ടതാണ്. അധ്യക്ഷൻ, ഈ സഭ നുണ പറയാനുള്ള സ്ഥലമല്ല എന്നും അമിത്ഷാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ വാദം, അതായത് പ്രതിപക്ഷത്തിൻ്റെ വാദം ശരിയാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പ്രതിപക്ഷം സഭയോടും രാജ്യത്തോടും അഗ്നിവീർ സൈനികരോടും മാപ്പ് ചോദിക്കണം എന്ന തലത്തിലായിരുന്നു അമിത്ഷായുടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മറുപടി എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും ഇതുകൊണ്ടൊന്നും തീരുന്നില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം പാർലമെന്റിൽ ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞ പല കാര്യത്തിനും, അതായത് ഇപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിലായാലും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി ഇന്നലെ ഉന്നയിച്ച പല കാര്യങ്ങൾക്കും ഇന്ന് പാർലമെന്റിൽ ശരിക്കും പറഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അക്കമിട്ട് അക്കമിട്ട് അതിന് മറുപടി കൊടുക്കുമെന്നുള്ള തലത്തിൽ തന്നെയാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. ഇന്നാണ് ഇന്നലത്തെ ബാക്കി കാര്യങ്ങൾ കിടക്കുന്നത്. അതായത് ഇന്നാണ് നരേന്ദ്രമോദി എല്ലാത്തിനും മറുപടി തിരിച്ച് കൊടുക്കുന്നത്. എന്തായാലും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ തന്നെ ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞ ചില കാര്യങ്ങൾ തന്നെ വളരെയധികം ചർച്ചയായ ഒരു കാര്യം തന്നെയായിരുന്നു. അത് തന്നെ BJPക്ക് വളരെ വലിയൊരു ആയുധമായി മാറുകയും ചെയ്ത ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതിൽ തന്നെ രാഹുൽ ഗാന്ധി പറയുന്ന പല കാര്യങ്ങളും വസ്തുതയില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് എന്നുള്ള തലത്തിൽ തന്നെയാണ് ഭരണപക്ഷം പറയുന്നത്. അപ്പോൾ അത് ഇന്ന് എന്തായാലും സഭയിൽ വലിയ തോതിലുള്ള ഒരു ചർച്ചയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ നരേന്ദ്രമോദി തന്നെ അതിന് തിരിച്ച് വലിയ തോതിലുള്ള ഒരു മറുപടി കൊടുക്കുമെന്ന കാര്യത്തിലും സംശയമില്ല.